അടുക്കളത്തോട്ടമൊക്കെ നട്ടു പരിപാലിക്കുന്ന എല്ലാവരും ഒരുപോലെ നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ ചെടികൾക്കുണ്ടാവുന്ന മുരടിപ്പ് അല്ലെങ്കിൽ കുരുടിപ്പ് എന്നൊക്കെ പറയുന്ന രോഗങ്ങൾ. ഈ മുരടിപ്പ് പ്രധാനമായിട്ടും ബാധിക്കുന്ന രണ്ട് വിളകളാണ് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും. ഈ മുരടിപ്പിന് പ്രധാനമായിട്ടും കാരണക്കാരെ നീരൂറ്റി കുടിക്കുന്ന സൂക്ഷ്മ പ്രാണികളോ അല്ലെങ്കിൽ ഒരു തരം വൈറസ് ബാധയും ആവാം. മുരടിപ്പ് ബാധിച്ച ചെടികളുടെ പ്രധാന ലക്ഷണങ്ങളെ ചെടികളുടെ തളിരിലകൾ താഴത്തേക്കോ അല്ലെങ്കിൽ മുകളിലേക്കോ ചുരുണ്ടിരിക്കുക. അതുപോലെ തന്നെ പുതുതായി വരുന്ന തുളിരിലകൾ നമ്മളിങ്ങനെ കൈകൊണ്ട് പിടിക്കുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകും. നല്ല രീതിയിൽ രോഗം ബാധിച്ചിട്ടുണ്ടെങ്കിലേ ചെടികൾ വേരോടെ പിഴുതു കളയുകയാണ് ഏറ്റവും നല്ലത്. അതുപോലെ തുടക്കത്തിൽ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കിതൊരു പരിധി വരെ മാറ്റിയെടുക്കാൻ പറ്റും. ഇതിനായിട്ട് നമുക്ക് നല്ലൊരു ജൈവ കീടനാശിനി ഉണ്ടാക്കാം. അതിനായിട്ടൊരു 100 ഗ്രാം വെളുത്തുള്ളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുറച്ച് കൂടുതൽ ആവശ്യമുള്ളതുകൊണ്ടാണ് 100 ഗ്രാം. ഒരു ലിറ്ററിന് 20 ഗ്രാം വെളുത്തുള്ളി, അതുപോലെ കുറച്ച് കാന്താരി മുളക്. ഞാനിവിടെ ഒരു പിടി കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് നല്ല രീതിക്ക് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. കാന്താരി മുളകും കൂടെ ചേർത്ത് അരച്ചതുകൊണ്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളണം. 3 ലിറ്ററോളം പുളിച്ച കഞ്ഞിവെള്ളമാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഈ അരച്ച അരപ്പ് നല്ലോണം ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇതിനായിട്ട് കഞ്ഞിവെള്ളം തന്നെ വേണമെന്നൊന്നുമില്ല, പച്ചവെള്ളത്തിലാണെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ അടുത്ത് കഞ്ഞിവെള്ളം ഉള്ളതുകൊണ്ട് കഞ്ഞിവെള്ളത്തിൽ ചേർത്തു എന്ന് മാത്രം. നല്ല രീതിയിൽ ഇളക്കി കുറച്ച് സമയം ഒരു 3 മണിക്കൂറോളം നമുക്കിത് മൂടി വെക്കാം. ഈ ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നതിന് മുൻപായിട്ടേ രോഗം ബാധിച്ച ചില്ലകളെല്ലാം വെട്ടിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. 3 മണിക്കൂറിന് ശേഷം നല്ല രീതിയിലൊന്നും കൂടെ ഇളക്കി കൊടുത്ത് നമുക്കിത് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കാം. വളരെ ചെറിയ കണ്ണികളുള്ള അരിപ്പ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ കോട്ടൺ തുണി ഉപയോഗിച്ചിട്ടോ നമുക്കിത് അരിച്ചെടുക്കാം. നമ്മളിത് ചെടികൾക്ക് സ്പ്രേ ചെയ്താണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ അരിച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. പച്ചക്കറികളുടെ വിത്തുകളൊക്കെ പാകി മുളപ്പിക്കുന്ന സമയത്തും അതുപോലെ പറിച്ച് നടുന്ന സമയത്തൊക്കെ സ്യൂഡോമോണസ് ഉപയോഗിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് മുരടിപ്പ് രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ പറ്റും. വെളുത്തുള്ളി കാന്താരി മുളക് നല്ല രീതിയിൽ അരിച്ചെടുത്ത ശേഷം നമ്മൾക്ക് 2 ഇരട്ടി വെള്ളം, നമ്മൾ കഞ്ഞിവെള്ളം ആക്കി വെച്ച അതേ പാത്രത്തിന് 2 പാത്രം വെള്ളവും കൂടെ ചേർത്ത് നല്ലോണം ഇളക്കി കൊടുക്കുക. ഈ കലക്കി വെച്ച വെളുത്തുള്ളി മിശ്രിതത്തിൽ തന്നെ ഒരു അര കപ്പ് വെള്ളം മാറ്റിയെടുത്ത് നമുക്കിതിൽ വേപ്പെണ്ണ കലക്കിയെടുക്കാം. അതിനായിട്ട് 2 പാക്കറ്റ് ഷാമ്പു ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഷാമ്പു തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ലിക്വിഡ് സോപ്പോ അല്ലെങ്കിൽ ബാർ സോപ്പോ ഏതാണെങ്കിലും ഉപയോഗിക്കാം. ഇനി അതിലേക്കൊരു 20 ml വേപ്പെണ്ണയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിക്കുക. വേപ്പെണ്ണ സോപ്പുമായിട്ട് നല്ല രീതിയിൽ ഇളകി വരുമ്പോഴേ ഇതുപോലെ വെളുത്ത കളറായിട്ട് മാറും. അതുവരെ നമുക്ക് നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുക. ഈ വേപ്പെണ്ണ സോപ്പ് മിശ്രിതവും കൂടെ നമ്മുടെ വെളുത്തുള്ളി മിശ്രിതത്തേക്ക് ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾക്കിത് ഒരു സ്പ്രെയറിലേക്ക് മാറ്റി നല്ല രീതിയിൽ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇതൊരു സ്പ്രെയർ ഉപയോഗിച്ച് മാത്രം സ്പ്രേ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ.
അല്ലാതെ കൈകൊണ്ട് തളിക്കുകയും മറ്റേ ചെയ്ത് കഴിഞ്ഞാലേ കൈകൾക്ക് നീറ്റൽ അനുഭവപ്പെടുവേ. കാന്താരി മുളകും കൂടെ ചേർത്തത് കൊണ്ട് നല്ല എരിവുണ്ടാവും. അങ്ങനെ ജൈവ കീടനാശിനി റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പച്ചക്കറികൾക്കും പഴച്ചെടികൾക്കൊക്കെ തന്നെ ഒരുപോലെ നമുക്കിത് ഉപയോഗിക്കാം. ഇതിൽ നല്ല രീതിയിൽ ഉറുമ്പിൻ്റെ ശല്യമുണ്ട്. നമുക്ക് ഉറുമ്പിനെ തുരത്താനും അതുപോലെ വെള്ളീച്ച, മുഞ്ഞ എന്നിവയ്ക്കും ഇത് ഫലപ്രദമാണ്. ഒരു പ്രാവശ്യം ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ 3 ദിവസം ഇടവിട്ട് വീണ്ടും 2 പ്രാവശ്യം കൂടെ അതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മളൊക്കെ ഈ അടുക്കളത്തോട്ടം ഉണ്ടാക്കുന്നത് തന്നെ വിഷമില്ലാത്ത പച്ചക്കറികൾ കഴിക്കാനാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ജൈവ കീടനാശിനികൾ. പെട്ടെന്ന് നമ്മൾക്ക് റിസൾട്ട് കിട്ടണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇടവിട്ടിട്ടുള്ള ദിവസങ്ങളിൽ 2-ഓ 3-ഓ തവണ ഇതേപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഈ കീടനാശിനി നമുക്ക് എല്ലാ വിളകൾക്കും ഉപയോഗിക്കാം. പഴച്ചെടികൾക്കും അതുപോലെ തന്നെ എല്ലാ പച്ചക്കറി ചെടികൾക്കും നമുക്കിത് ഉപയോഗിക്കാം. നമ്മൾ ഏത് കീടനാശിനികൾ ഉപയോഗിക്കുമ്പോഴും ഇലകളുടെ അടിയിൽ നല്ല രീതിയിൽ തളിച്ചു കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇലകളുടെയൊക്കെ അടിയിലായിരിക്കും ഇവരുടെയൊക്കെ വാസസ്ഥാനം. രോഗം വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിലും നല്ലത് രോഗം ഇല്ലാത്ത അവസ്ഥയിൽ തന്നെ ഇങ്ങനെയുള്ള ജൈവ കീടനാശിനികൾ ആഴ്ചയിലൊരിക്കൽ തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. ജൈവ രീതിയിലുള്ള കീടനാശിനികളും അതുപോലെ തന്നെ വളങ്ങളൊക്കെ ചേർത്തിട്ടേ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുള്ള പഴച്ചെടികളെയും പച്ചക്കറികളെയും ഇതുപോലെ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കാം.